അതിൽ എല്ലാവർക്കും welcome ചെയ്യാണ് എല്ലാവരെയും, വന്നിരിക്കുന്ന എല്ലാവരെയും, പ്രത്യേകിച്ച് നമ്മുടെ നടത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീവിദ്യ മാഡം, വൈസ് പ്രസിഡന്റ്, അതുപോലെ തന്നെ
നടത്തറ ഗ്രാമപഞ്ചായത്തിൽ ആശാരിക്കാട് ഗവൺമെന്റ് യുപി സ്കൂളിൽ ഇംഗ്ലീഷ് ഭാഷാ സമ്പുഷ്ടീകരണത്തിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീവിദ്യ രാജേഷ് നിർവഹിച്ചു.
നമ്മുടെ മെമ്പർ മിനി വിനോദ്, നമ്മുടെ വാർഡ് മെമ്പർ പ്രദീപ്, പിന്നെ നമ്മുടെ PTA president Binoy Kottoor,
പ്രസ്തുത ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജിത്ത്, വാർഡ് മെമ്പർ മിനി, അധ്യാപകരായ നിഷ ടീച്ചർ, ജിൻസി ടീച്ചർ, PTA president Binoy Kottoor,
കുറേ കാര്യങ്ങൾ പറയാനായിട്ട് വളരെയധികം അറിയാലോ, ഒരു പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ ആ പഞ്ചായത്തിലെ എല്ലാ വാർഡിലേക്കും ഓരോ പരിപാടികൾക്ക് എത്തേണ്ട ആളാണ് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ്.
മാതൃസംഘം പ്രസിഡന്റ് പ്രഭിത എന്നിവരും പങ്കെടുത്തു.
പക്ഷെ നിങ്ങളോടുള്ള ഇഷ്ടം കൂടുതൽ കാരണം നിങ്ങളോട് കുറേ കാര്യങ്ങൾ പറയാനായിട്ട് നമ്മുടെ പ്രസിഡന്റ് വന്നിരിക്കുകയാണ്. അപ്പോ ചേച്ചി കുറേ കാര്യങ്ങളൊന്നും പറയുന്നില്ല.
Is here on the dais.
Programme. നമുക്കറിയാം, നമ്മുടെ കുട്ടികളൊക്കെ എല്ലാ വിഷയത്തിലും വളരെ മിടുക്കന്മാരായി പോകും. പക്ഷേ ഇംഗ്ലീഷിൽ വളരെ താഴ്ന്ന നിലവാരത്തിൽ പോകുന്ന പല കുട്ടികളെയും നമുക്ക് കാണാൻ സാധിക്കും. അത് കുട്ടികൾക്ക് വലിയ മാർക്കുകൾ വാങ്ങി തുടർ പഠനത്തിനും പോകുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ സ്കൂളിന് പുറത്ത് പോകുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തിന് പുറത്തൊക്കെ പോകുമ്പോൾ കുട്ടികൾക്ക് വലിയ രീതിയിലുള്ള ആത്മവിശ്വാസക്കുറവ് ഉണ്ടാവാനായിട്ട്, വലിയ രീതിയിലുള്ള പ്രാവീണ്യം ലഭിക്കത്തക്ക രീതിയിൽ നല്ല ആത്മവിശ്വാസത്തോടു കൂടി നല്ല രീതിയിൽ സംസാരിക്കാനും അതിന്റെ ഗ്രാമർ തലം മുതൽ പഠിക്കാനും അത് ദൈനംദിന ജീവിതത്തിൽ അതൊക്കെ പ്രാവർത്തികമാക്കിക്കൊണ്ട്, നമുക്കറിയാം, നമ്മുടെ തൊട്ടടുത്തുള്ള ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിലൊക്കെ ഇംഗ്ലീഷ് സംസാരിച്ചില്ലെങ്കിൽ വലിയ രീതിയിലുള്ള ഫൈനും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുള്ളത് നമുക്ക് ശ്രദ്ധയിൽ കാണാനായിട്ട് സാധിക്കും. ഒരു പരിധിവരെ നമ്മുടെ എല്ലാ കാര്യങ്ങളും ഇംഗ്ലീഷിൽ സംസാരിക്കുന്നത് ഭാഷയിൽ കുറച്ചുകൂടിയൊക്കെ പ്രാവീണ്യം നേടാൻ നമുക്ക് സാധിക്കുന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. മാതൃഭാഷയുടെ മഹത്വം നമ്മൾ മനസ്സിലാക്കുന്നതോടൊപ്പം തന്നെ നമുക്ക് പുറത്ത് മറ്റുള്ള ആളുകളുമായിട്ട് സംവദിക്കുന്നതിനും കാര്യങ്ങൾ വിശദീകരിക്കുന്നതിനും ഒക്കെ ഇംഗ്ലീഷും ഹിന്ദിയും ഒക്കെ അറിയേണ്ടതിന്റെ പ്രാധാന്യം കൂടിയുണ്ട്. അപ്പോൾ ആ രീതിയിൽ അത് ഉൾക്കൊണ്ടുകൊണ്ട് നല്ല രീതിയിൽ പ്രാവീണ്യം നേടാൻ ഈ ചെറിയ പ്രായത്തിൽ തന്നെ നമുക്ക് ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ കൊണ്ട് സാധിക്കട്ടെ. നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ ഭാഷ കൈകാര്യം ചെയ്യാൻ പ്രാപ്തമുള്ളവരാവട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഈ പ്രോഗ്രാം വളരെ സന്തോഷത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു.
നമ്മുടെ നാട്ടിൽ നമുക്കറിയാം, നമ്മൾ മാതൃഭാഷയോടാണ് കൂടുതൽ സ്നേഹം. നമ്മൾ എന്തൊക്കെ ഇംഗ്ലീഷ് പഠിച്ചാലും തലമുറ അടിയിട്ട് അയ്യോ അമ്മയെന്നല്ലേ വിളിക്കുന്നത് മലയാളികൾ. അത് നമ്മുടെ ഉള്ളിലുള്ള, നമ്മൾ ജനിച്ചപ്പോൾ തൊട്ട് നമ്മൾ പറയുന്ന ഭാഷയാണ്. പക്ഷെ ഇന്ന് ഈ ലോകം മാറിയതിന്റെ ഭാഗമായിട്ട്, നേരത്തെ പറഞ്ഞതുപോലെ ബ്രിട്ടീഷുകാരാണ് നമ്മളെ കുറെ വർഷങ്ങൾ നമ്മളെ ഭരിച്ചതുകൊണ്ട് അതിന്റെ ഒരു ചെറിയ ഭാഗം അല്ലെങ്കിൽ ചെറിയൊരു അംശങ്ങൾ ഇപ്പോഴും ശേഷിക്കുന്നത്. ഇപ്പൊ ലോക ഭാഷ എന്നറിയപ്പെടുന്ന ഇംഗ്ലീഷ് അറിഞ്ഞാൽ നമുക്ക് ലോകത്ത് എവിടെ വേണമെങ്കിലും പോകാം എന്നുള്ളതും നിരവധിയായ തൊഴിലിന്റെ ഭാഗമായി നമുക്ക് ഈ ഭാഷ ആവശ്യമുണ്ട് എന്നുള്ളതും, ഏത് ഭാഷയാണെങ്കിലും. ഉദാഹരണത്തിന് ഇവിടെ കഴിഞ്ഞ ടൈമിലാണെങ്കിൽ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി നമ്മുടെ മലയാളം, അതുപോലെ തന്നെ ഹിന്ദി, ഇംഗ്ലീഷ്, ഈ മൂന്ന് ഭാഷയിൽ
In primary level, English proficiency in children.